കുരുന്നുകൾക്കൊപ്പം ക്രിസ്മസ് ആഘോഷിച്ച പഞ്ചായത്ത് മെമ്പർ. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡ് മെമ്പർ സുമതി മോഹനാണ് എരുവപ്രക്കുന്നിലെ അംഗനവാടിയിലെ കുട്ടികൾക്കൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാൻ എത്തിയത്.
ക്രിസ്മസ് ആഘോഷം ഗംഭീരമാക്കാൻ കുട്ടികൾക്കിടയിലേക്ക് കേക്കുമായി പഞ്ചായത്ത് മെമ്പറെത്തി. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡ് മെമ്പർ സുമതി മോഹനനാണ് എരുവപ്രക്കുന്നിലെ അംഗൻവാടിയിലെ കുട്ടികൾക്കൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാനെത്തിയത്. കുട്ടികൾക്ക് കേക്ക് മുറിച്ചു നൽകിയും മിഠായികൾ നൽകിയും ആഘോഷം കെങ്കേമമാക്കി. വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷമുള്ള ആദ്യ പൊതുപരിപാടിയായിരുന്നു അംഗൻവാടിയിലെ ക്രിസ്മസ് ആഘോഷം. ക്രിസ്മസ് ആഘോഷം മെമ്പർ സുമതി മോഹൻ ഉദ്ഘാടനം ചെയ്തു. അംഗൻവാടി വർക്കർ കെ സരോജിനി അധ്യക്ഷത വഹിച്ചു. കുമാരി, അമ്മിണി, വിജിത, രമ്യ, ശ്രുതി, തൻസി അൻഷാദ്, സഫിയ ബഷീർ തുടങ്ങി രക്ഷിതാക്കളും നാട്ടുകാരും സംബന്ധിച്ചു. NCV news, Edappal.
സ്വർണ ശില്പികളൊന്നായി ചേർന്നൊരു സ്വർണ വസന്തം KMJ. സ്വർണത്തരിയാൽ കവിത രചിച്ചവർ സ്വർണ പുലരിയിലണിയിക്കാൻ.
അഴകേ നീ വന്നണിയുമ്പോൾ മലരേ നീ നവവധുവാകും.
KMJ.
ഇതു KMJ. സ്വർണശില്പികളൊന്നായി ചേർന്നൊരു സ്വർണ്ണ വസന്തം.